കൺകളാൽ ഒരു കവിത എഴുതാൻ നിന്നുവോ കിളിവാതിലിൽ, വെണ്ണിലാ നറുചിരിയുമായി നീ അകലെ. കൺകളാൽ ഒരു കവിത എഴുതാൻ നിന്നുവോ കിളിവാതിലിൽ, വെണ്ണിലാ നറുചിരിയുമായി നീ അകലെ.
വീടിനകത്ത് മൊബൈൽ ക്യാമറയ്ക്ക് മുന്നിൽ പാടിയ അതേ ആത്മവിശ്വാസത്തോടെ തന്നെ Chandralekha സിനിമയിലെ തന്റെ ആദ്യ ഗാനം പാടിത്തീർത്തു. റെക്കോർഡിങ്ങിന് പ്രമുഖ സംവിധായകൻ സിബി മലയിൽ കൂടി എത്തിയതോടെ അരങ്ങേറ്റത്തിന് ഇരട്ടി മധുരമായി.
ഭയങ്കര സന്തോഷമുണ്ട്. സിബി മലയിൽ സാറിനെ കണ്ടപ്പോ ആകെ എന്തോ അത് പറയണ്ട, ആകെ ഇതായിപ്പോയി. ഞാൻ സത്യത്തിൽ ഒരു സ്വപ്ന ലോകത്താ മോളെ, എന്തോ പറയണമെന്ന് അറിയത്തില്ല, തരിച്ചു നിൽക്കുക.
സഹോദരനും മകനും ഒപ്പമായിരുന്നു Chandralekha കൊച്ചിയിലെ ഫ്രെഡി സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിനെത്തിയത്. എം പ്രശാന്തിന്റെ ലവ് സ്റ്റോറിയിലെ പ്രധാന ഗാനത്തിന് ഡേവിഡ് ഷോണാണ് സംഗീതം നൽകുന്നത്. മിലൻ ജലീൽ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ റെക്കോർഡിങ്ങിന് ശേഷം ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ കാസറ്റിൽ പാടാനുള്ള ഒരുക്കത്തിലാണ് Chandralekha. തിരുവനന്തപുരത്ത് വെച്ച് അടുത്ത രണ്ട് ദിവസങ്ങളിലായി റെക്കോർഡിംഗ് നടക്കും.